സിപിഐഎമ്മിനെതിരെ ഐഎൻഎൽ കാസർഗോഡ് ജില്ലാ ഘടകം. തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനുണ്ടായ കനത്ത പരാജയം സിപിഐഎം നേതൃത്വത്തിന്റെ ധാർഷ്ട്യം മൂലമാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. അതൃപ്തി അറിയിച്ച് എൽഡിഎഫിന് കത്ത് നൽകാൻ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി.
ഒന്നാം പിണറായി സർക്കാരിന്റെ മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ടാണ് വീണ്ടും അധികാരത്തിലെത്തിയത്. എന്നാൽ മികച്ച പ്രതിച്ഛായയുള്ള എല്ലാവരെയും മാറ്റി നിർത്തി പിണറായി വിജയൻ മാത്രം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്ന് സർക്കാർ രൂപീകരിച്ചത് തെറ്റാണ്. ഘടകകക്ഷി എന്ന നിലയിൽ ഐഎൻഎല്ലിന് യാതൊരു പരിഗണനയും ലഭിക്കുന്നില്ല. നാണം കെട്ട് മുന്നണിയിൽ തുടരേണ്ട ആവശ്യമില്ലെന്നും അസ്തിത്വം നിലനിർത്താൻ ഒറ്റയ്ക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി. നവകേരള സദസ്സിലൂടെ ലഭിച്ച പരാതികളിൽ 25% മാത്രമാണ് തീർപ്പാക്കിയത്. പൗരപ്രമുഖരെയും വ്യവസായികളെയും അത്താഴത്തിനു ക്ഷണിച്ചു നടത്തിയ നവകേരള സദസ്സ് ഉദ്ദേശ ലക്ഷ്യത്തിനു പകരം തിരിച്ചടിയാണ് നൽകിയത്. മുന്നണി മര്യാദ പാലിക്കുകയും ജനദ്രോഹ നടപടികൾ പിൻവലിക്കുകയും ചെയ്യാത്ത പക്ഷം എൽഡിഎഫ് വിട്ട് സ്വതന്ത്രമായി നിൽക്കണമെന്നാണ് ഉയർന്ന നിർദ്ദേശം. കെട്ടിട നികുതി വർധനവ്, പെൻഷൻ നൽകാത്തത് തുടങ്ങിയവ തിരിച്ചടിയായി. അതൃപ്തി അറിയിച്ച് എൽഡിഎഫിന് കത്തു നൽകാനും യോഗം തീരുമാനിച്ചു. Kerala Vision News, Kasaragod.